ട്രിപ്പിൾ ഓം ശാന്തി. നമുക്ക് ബാബ പറഞ്ഞു തരുന്ന ഒരൊറ്റ കാര്യം, ഇത് വളരെ സിമ്പിളായിട്ട് ആരംഭിച്ചതാണ് ഈ ഡ്രാമ. വളരെ സിമ്പിളായിട്ട് എത്രയോ കൽപ്പങ്ങളായിട്ട് കാണൂ മക്കളെ. നിങ്ങൾ നിങ്ങളുടെ ബുദ്ധിയിലിട്ട് കാണൂ, നിങ്ങൾ നിങ്ങളുടെ സ്വരൂപത്തെ എടുത്ത് കാണൂ, നിങ്ങളുടെ സ്വരൂപത്തിൽ ആ സ്റ്റേജിലേക്ക് എത്തൂ. ഇത് തന്നെ ബാബ എപ്പോഴും പറയും. അപ്പൊ എന്നാ ഒരേ സ്വരൂപത്തിൽ നമുക്ക് നിൽക്കാൻ കഴിയും? ഇല്ല. വൈബ്രേഷൻ എന്തായിരിക്കണം? ശാന്തമായിരിക്കണം, സ്നേഹത്തോടായിരിക്കണം. വ്യത്യസ്തമായ രീതിയിലുള്ള വൈബ്രേഷൻസിലൂടെ നമുക്ക് മുന്നോട്ട് പോവുക തന്നെ വേണം. അപ്പോൾ ഞാൻ റെഡ് ലൈറ്റ് കൊടുത്തതിൻ്റെ ഒരു സാധനമായിട്ടത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അത് സൈക്കിളിന് വേണ്ടിയിട്ട് വെച്ചാണ്. എൻ്റെ റെഡ് ലൈറ്റൊക്കെ കംപ്ലൈൻ്റ് ആയി. ഏത് നമ്മളെ ബാബയുടെ ലൈറ്റ് ഉണ്ടല്ലോ, അതൊക്കെ കംപ്ലൈൻ്റ് ആയി. അപ്പം ഞാൻ ഇത് വെച്ചിട്ടാണ് ഇപ്പം റെഡ് ലൈറ്റ് കൊടുത്തത്, വെറൈറ്റി. അങ്ങനെ അത് ഒരു സീനാട്ടോ, അതിനെപ്പറ്റിയൊന്നും കൂടുതൽ ചിന്തിക്കണ്ട. നമ്മളുടെ സ്ഥിതി, ഓരോരുത്തരുടെയും സ്ഥിതി എന്തായിരുന്നു അതേ സ്ഥിതിയിലേക്ക് വരിക, അതേ സ്ഥിതിയിലേക്ക് വരിക. താടിയുള്ളപ്പനെ പേടിയുണ്ടെന്ന് പറഞ്ഞ പോലെ നമ്മളെ എൻ്റെ സ്ഥിതി, ഞാൻ താടിയും വളർത്തി മുടിയും വളർത്തി അത് നടക്കാം, അങ്ങനെ നടന്നോട്ടെ. അതിലേക്ക് കൂടുതൽ ആരും കോൺസെൻട്രേറ്റ്, അത് എൻ്റെ പാർട്ട്. അതെല്ലാം വൃത്തിയിൽ നല്ല ഭംഗിയിൽ മീശയും താടിയൊക്കെ ട്രിമൊക്കെ ചെയ്ത് നല്ല ഭംഗിയിൽ ദേവദേവ സ്വരൂപമായിട്ട് മുന്നോട്ട് പോകുന്നവർ അവരങ്ങനെ പോട്ടെ. അത് ഓരോരുത്തർക്കും ഓരോരോ പാർട്ടുണ്ട്. ഒത്തിരി പക്ക നീറ്റ് ആൻഡ് ക്ലീൻ, അങ്ങനെ അങ്ങനെ പോകുന്നവരങ്ങനെ. എന്നെപ്പോലെ എൻ്റെ പാർട്ടിൽ എടുത്ത് ഇടപെടാൻ നിൽക്കണ്ട, അത് എങ്ങനെ അതങ്ങനെ അങ്ങനെ ഓരോരുത്തർക്കും ഓരോ പാർട്ട്. പക്ഷെ ഇതിലൊക്കെ ഈ അവസാനത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് ഓർമ്മയാണ്. എത്രത്തോളം ഓർമ്മിക്കാൻ വേണ്ടി പറ്റും, ഇതിനനുസരിച്ചാണ് ദിവ്യബുദ്ധി തെളിയുന്നത്. ഈ ദിവ്യബുദ്ധി തെളിയുന്നതിനനുസരിച്ച് തന്നെയാണ് ഓരോരുത്തരും അവരവരുടെ പാർട്ടും പറ്റും. ഇവിടെ ഇനി വിനാശം എന്ന് പറഞ്ഞാൽ ചെറിയ സംഭവമൊന്നുമല്ല. ഇതിങ്ങനെ സ്ഥിരം പറഞ്ഞ് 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 ഓ ഇത് വളരെ കുറെ കാലമായി, ഞാൻ കുറെ കാലമായി കേട്ടിട്ട് വിനാശം നടന്നുകൊണ്ടിരിക്കുന്നു, വളരെ സിമ്പിളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഭാരതത്തിൽ ഇന്നൊരുപാട് പ്രൊട്ടക്ഷൻസ് ഉണ്ട്. പക്ഷെ ഇതിൻ്റെ അകത്ത് കുറെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ എന്താന്ന് വെച്ചാൽ തലങ്ങും വിലങ്ങും അങ്ങോട്ടും ഇങ്ങോട്ടാണ് വിനാശം നടക്കുന്നത്. അപ്പൊ അത് നടക്കുന്നുണ്ട്. എല്ലാം നമ്മൾ അതിൻ്റെതായ രീതിയിൽ നിന്ന് നോക്കി കാണും, നോക്കി കാണുകയും വേണം, അറിയാൻ വേണം. ബാബയുടെ ജ്ഞാനത്തെ, യോഗത്തെ, ധാരണ, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ പ്രസംഗിക്കേണ്ട ഒരു സംഭവമേ ഇല്ല. വളരെ സൈലന്റ് ആയിട്ടിരിക്കും. അങ്ങനെ ഇരുന്ന് ഇരുന്ന് ചെയ്യേണ്ട സംഭവം. ഞാനിപ്പോൾ കുറേ സമയം ഇങ്ങനെ പട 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 പടാ പറഞ്ഞ് ബാബയുടെ സത്യയുഗത്തിൽ തുടങ്ങി ത്രേതായുഗം ദ്വാപരയുഗം കലിയുഗം 5000 വർഷം വീണ്ടും സത്യയുഗം, അതിന് ആദ്യം പരന്താമത്തിൽ പോയി വീണ്ടും സത്യയുഗം ത്രേതായുഗം ദ്വാപരയുഗം കലിയുഗം, പിന്നെ സൂക്ഷ്മവതനം വീണ്ടും സത്യയുഗം തുടങ്ങി, സൂക്ഷ്മവതനം കഴിഞ്ഞ് വീണ്ടും പരന്താമം, പിന്നെ അങ്ങനെ അങ്ങനെ ഈ കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. ആര് എല്ലാവരും 700-800 കോടി ആത്മാക്കളും ഇതേ കറക്കത്തിൽ വ്യത്യസ്തമായ സ്ഥലത്താണ് വരുന്നത്. ഒക്കെ അഭിനയിക്കേണ്ട രംഗഭൂമി എന്ന് പറഞ്ഞത് സ്റ്റേജ് പറഞ്ഞത് ഇതാണ്. ഈ സ്റ്റേജിനെ പറ്റി പോലും സയന്റിസ്റ്റുകൾ പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഭൂമി കറങ്ങണുണ്ടോ ഇല്ലേ, ഉണ്ടെന്നൊരു കൂട്ടർ, ഇല്ലെന്നൊരു കൂട്ടർ, അങ്ങനത്തെ കുറേ കുറേ ചർച്ചകളോട് നടന്നുകൊണ്ടിരിക്കുക. അതൊക്കെ പിന്നെ സയന്റിഫിക്കൽ പ്രൂഫ് വേണ്ട കേസ് തന്നെയാണ്. ഭൂമി ഒരു കാലത്ത് സൂര്യനെ നമ്മൾ കോൺസെൻട്രേറ്റ് ആക്കി, അതായത് നിശ്ചലാക്കി എടുത്തിട്ട് അതിന് ചുറ്റും ഗ്രഹങ്ങളും കാര്യങ്ങളും ചുറ്റിക്കറങ്ങുന്നതായിട്ടായിരുന്നു ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് പഠിച്ചത്. അന്നൊരു പ്ലൂട്ടോ ഉണ്ടായിരുന്നു. ആ പ്ലൂട്ടോനെ പിടിച്ച് പിന്നെ പുറത്താക്കി. അതിന് വ്യക്തമായ കാരണങ്ങൾ സയന്റിസ്റ്റുകൾ പറയുന്നുണ്ട്. പ്ലൂട്ടോയെ ഗ്രഹത്തിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല, ഉപഗ്രഹത്തിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. ശരിക്കും അവരതിനെ പിടിച്ച് പുറത്താക്കിയതാണ്. പ്ലൂട്ടോ കൂടാതെ വേറെ ഏതെങ്കിലും ഗ്രഹം സൂര്യനെ ചുറ്റി കറങ്ങുന്നുണ്ടോ ഒന്നും പറയാൻ പറ്റില്ല, ഒന്നും പറയാൻ പറ്റില്ല. ഇനി അതല്ല, വേറെ ഇതിൽ തന്നെ ഏതെങ്കിലും ഒരു ഉപഗ്രഹം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രഹമായിരുന്നോ ചിന്തിക്കേണ്ട കേസാണ്. ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കേണ്ട കേസാണ്. ഈ ഇപ്പോൾ നിലവിൽ 9 ഗ്രഹങ്ങളെ പറ്റിയിട്ടാണ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത് സൂര്യൻ തൊട്ടിട്ട്. അപ്പൊ ഇപ്പോൾ ഒരുപാട് ഗ്രഹങ്ങളും അതിൽ കുറേ ഉപഗ്രഹങ്ങളും കറങ്ങിക്കൊണ്ടേയിരിക്കും. അതിലേതെങ്കിലും ഒരു ഉപഗ്രഹം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രഹമായിരുന്നോ? കുറേ ചിന്തിക്കേണ്ട കേസാണ്. അതായത് ഇപ്പോൾ ചന്ദ്രൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്ലൂട്ടോനേക്കാളും വലുതാണോ ചെറുതാണോ അതറിയില്ല. അപ്പൊ ഈ ചന്ദ്രൻ വേറെ ഏതെങ്കിലും ഒരു സ്ഥാനത്ത് ഒരു ഗ്രഹമായി കറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ഭൂമി അതിനെ പിടിച്ച് വലിച്ച് തൽക്കാലം നീ ഉപഗ്രഹമായി കറങ്ങിക്കൊണ്ടേയിരിക്കും. ഒരു കലിയുഗം മുഴുവനായിട്ടും ഇവരൊന്ന് പറ്റിക്കാം. ആരെ? ഈ സയന്റിസ്റ്റുകളെ. തൽക്കാലം ഒന്ന് കറങ്ങ്, പിന്നെ നിന്റെ സ്ഥാനത്തേക്ക് നിന്നെ ഞാൻ വിടാം. ഒന്നും പറയാൻ പറ്റില്ല. പിന്നെ അത്രയ്ക്കും വളരെ സയന്റിഫിക്കലായിട്ട് ഇതൊക്കെ പ്രൂഫ് കൊടുത്താലേ സാധാരണക്കാർ വിശ്വസിക്കും. ദൈവശാസ്ത്രം ഈ പറഞ്ഞ പോലെ ബ്രഹ്മകുമാരി ജ്ഞാനവും ഗീത, ഭഗവത്ഗീത, ഇത് വലിയൊരു തള്ളാണെന്ന് പറഞ്ഞ് നടക്കുന്ന കുറേ ടീമുണ്ട്. ആത്മാവ്, പിന്നെ ആത്മാവ് ഇവിടെ ലിപ്സ്റ്റിക് അണിഞ്ഞ് എത്രത്തോളം സുന്ദരിയായി നടക്കാൻ പറ്റുമോ, എത്രത്തോളം സുന്ദരനായിട്ട് കമ്മലും കടുക്കനൊക്കെ അണിഞ്ഞ് നടക്കാൻ പറ്റുമോ, യോയോ പറഞ്ഞ് നടക്കാൻ പറ്റുമോ, യോയോ ഫുള്ള് മോഡേൺ ആയിട്ട് നടക്കാൻ പറ്റുമോ, അത് നോക്കി നടക്കേണ്ട സമയത്ത് ഒരു ആത്മാവ്.
പിന്നെ ഒരു പരമാത്മ ആത്മാവില് ഒരു കോൺസെൻട്രേഷൻ വന്ന്, ഇത് സാധാരണക്കാരുടെ കാര്യമായിട്ട് പറഞ്ഞു, അല്ലാതെ നമ്മള് BKSന്റെ കാര്യമല്ല. പൊതുവെ അവരില് ആ വക ചിന്തയേ വരില്ല, സോനം വരും വരില്ല. ഓ ആ അവിടെ അമ്പലത്തില് ഒരു ഷെഡൊക്കെ കെട്ടിയിട്ട് ആ ഒരു ആത്മാവിനെ പറ്റിയിട്ടും പിന്നെ കുറെ എന്തൊക്കെയോ പൊട്ടത്തരങ്ങൾ പറയുന്നുണ്ട്. ഇതാണ് അവരുടെ സ്ഥിതി. അവർക്ക് അവസാനം കാണിച്ചു കൊടുക്കും. അത് കാണിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്തം എന്റെയോ നിന്റെയോ ഒന്നുമല്ല, പരമധാമത്തിലുള്ള ആ ചൈതന്യത്തിന്റെ ആ ചൈതന്യം ആ രീതിയിൽ അവരുടെ ഒരു പക്വത പ്രായത്തിൽ വൃത്തിയിൽ ഭംഗിയിൽ കാണിച്ചു കൊടുക്കും. നിങ്ങളുടെ അമ്പലത്തിന്റെ അടുത്ത് ഇതേണ്ട ആ ഒരു ബ്രഹ്മകുമാരിസിലുള്ള കുറച്ച് പാവം പയ്യന്മാർ, കുറച്ച് പാവം സിസ്റ്റേഴ്സ് വന്നിട്ട് അവർ നിങ്ങൾക്ക് നോട്ടീസ് തന്നിരുന്നു, അത് തന്നിരുന്നു, അത് നിങ്ങളെടുത്തില്ല. അവരെന്താ ചെയ്തത്? അവർ നോട്ടീസൊക്കെ എടുത്തു. നിങ്ങൾക്ക് അവരുടെ എന്തൊക്കെയായിരുന്നു കുറ്റങ്ങൾ? അവർ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കൂല, അവർ പുറത്തുനിന്ന് ആരുടെ വീട്ടിലേക്ക് പോവില്ല, മരണ വീട്ടിൽ പോവില്ല, കല്യാണ വീട്ടിൽ പോവില്ല, എന്തൊക്കെയായിരുന്നു അവരെ പറ്റിയിട്ട്. എന്ത് ചെയ്യാനാ? അങ്ങനെ ചെയ്തപ്പോ എനിക്ക് വേണ്ടി അവര് രാവിലെ 4 മണിക്ക് എണീറ്റു. അപ്പൊ അത് ഓരോരുത്തർ സാക്ഷാത്കാരം കൊടുക്കുന്നുണ്ട്. അവര് എനിക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തു, ത്യാഗം ചെയ്തു, ഭക്ഷണം ത്യാഗം ചെയ്തു, ഉള്ളി ത്യാഗം ചെയ്തു, അവരെനിക്ക് വേണ്ടി സമയം ത്യാഗം ചെയ്തു. അവർക്ക് വേണമെങ്കിൽ നിങ്ങൾ ചെയ്ത അതേപോലെ കുട്ടികളും കുടുംബങ്ങളൊക്കെ ഇല്ലേ, അവരെ തന്നെ നോക്കിയാൽ പോരായിരുന്നോ? നോ, അവര് ആ ഒരു സമയം ത്യാഗം ചെയ്ത് എനിക്ക് വേണ്ടി എൻ്റെ കാര്യങ്ങൾ ചെയ്തു. അത് കൂടാതെ അവര് എന്നിൽ നിന്നും സദാ പ്രവഹിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ ശക്തികളും ഗുണങ്ങളും എടുത്ത് അവർ ധാരണ സ്വരൂപമായി ഭക്തർക്ക് കൊടുക്കാനുള്ള സാക്ഷാത്കാരം. പിന്നെ മറ്റ് ഭക്തരെന്ന് പറഞ്ഞാൽ ബാക്കി എല്ലാവരും, ഈ 33 കോടി ദേവതകൾ ഒഴികെ ബാക്കി എല്ലാവരും 33 കോടിയിലുള്ളവരും പാർട്ടിയിൽ. പക്ഷെ അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ 33 കോടിയിലുള്ളവരുടെ ഹൃദയം വന്നു എവിടെ അവസാനം വരുന്നവരുടെ അവർക്ക് ബാബ ധർമ്മരാജന്റെ പാർട്ട് കൊടുക്കും. ധർമ്മരാജന്റെ പാർട്ട് അവിടെ ഭയങ്കര ചെറുതൊന്നല്ല. കാരണം 2000 സത്യം പറഞ്ഞാൽ നമുക്ക് തന്നെ തേങ്ങലുണ്ട്, ഒന്ന് ആലോചിക്കണം. 2007-8 കാലത്തിൽ എനിക്ക് ബാബയെ കിട്ടിയിട്ട് ഇന്നും എനിക്ക് സത്യം പറഞ്ഞാൽ 16 കലകൾ മുഴുവൻ പക്ക പട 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 പടയെന്ന് പറയാൻ അറിയില്ല. ഞാൻ പഠിച്ചില്ല. ഇന്ന് പഠിച്ച് ഇന്നിപ്പോ നാളെ എക്സാം നടക്കുന്നുണ്ടെങ്കിൽ എനിക്ക് വേണമെങ്കിൽ നാളെ പഠിച്ച് അതെന്നെ വേണമെങ്കിൽ എഴുതാം. ഇന്നിപ്പോ എന്നോട് എക്സാം ചോദിക്കുകയാണ് ഒരാൾ, ചോദിക്കുകയാണ് 16 കലകൾ, സർവരെയും മിത്രമാക്കാനുള്ള കല, പെരുമാറ്റ കല, ഭരിക്കാനുള്ള കല, നേതൃത്വ കല, ആരോഗ്യകല, പിന്നെ അങ്ങനെയുള്ള കുറെ കുറേ കലകളറിയാം. പക്ഷെ കുറെ പഠിച്ചില്ല. കാരണം എന്താ വെച്ചാൽ കോൺസെൻട്രേഷൻ അതിലേക്ക് എത്തിയില്ല. ഇനി 36 ദിവ്യ ഗുണങ്ങൾ ഏതൊക്കെയാണ്? ഈ 2008-ലോ 7-ലോ നീ വന്ന് നിങ്ങൾക്ക് 36 ദിവ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാം? ക്ഷമ, സരളത, ദിവ്യത, നമ്രത, പവിത്രത, ദയ, നിർമോഹത്വം, അന്തർമുഖത, വിനയം. എവിടെ 10 ആവണില്ല, 10 പോലും എനിക്ക് തയ്ക്കാൻ കഴിയുന്നില്ല. ഇത് വളരെ സിമ്പിളായിട്ട്, അതായത് എൻ്റെ സ്ഥിതി ഒരു ഇതിലെത്തിക്കഴിഞ്ഞാൽ 36 ദിവ്യ ഗുണങ്ങളും പടപട പടപടപടേന്ന് ഏത് സമയത്തും പറയാൻ പറ്റും. പക്ഷെ ഡ്രാമ അത് ഞാൻ പഠിച്ചു. അതെന്താന്ന് വെച്ചാൽ അനാദി, അതെപ്പോഴും ചക്രം കറക്കാൻ പറഞ്ഞു ബാബ, ഞാൻ ചക്രം കറക്കിക്കൊണ്ട് അത് ഞാൻ പറയും. അനാദിയിൽ നമ്മൾ പരന്താമത്തിലായിരുന്നു, ആദിയിൽ നമ്മൾ സത്യയുഗത്തിലായിരുന്നു, പിന്നീട് ത്രേതായുഗം മാറി. അപ്പോൾ 2500 വർഷം, 2500 വർഷം സ്വർഗമായിരുന്നു. അത് 9 ലക്ഷത്തിന് തുടങ്ങിയിട്ട് 33 കോടി വരെ. പിന്നെ ദ്വാപരയുഗം ആരംഭിക്കും. ദ്വാപരയുഗം ആരംഭിക്കുമ്പോൾ ദേവതകൾ വാമമാർഗത്തിലേക്ക്, ദേവതകൾ വാമമാർഗത്തിലേക്ക് പോകുമ്പോഴാണ് ദ്വാപരയുഗം ആരംഭിക്കുന്നത്. ഭക്തി ആരംഭിക്കുന്നു, മുക്തിക്ക് വേണ്ടിയിട്ടുള്ള പ്രയത്നം വീണ്ടും ആരംഭിക്കുന്നു. ആത്മാക്കൾ മുഴുവൻ ഇറങ്ങി വരും. അനാദി സ്വരൂപത്തിലുള്ള എല്ലാവരും ഇറങ്ങി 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 പതുക്കെ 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 ത്രേതായുഗം പോയിട്ട് 1250 വർഷം. പിന്നെ കലിയുഗം 1250 വർഷം. ഇത് 2500 വർഷത്തെ സ്വർഗവും 2500 വർഷത്തെ നരകവും. ഇത് എല്ലാം കൂടെ സംഗമിക്കുന്ന ഓരോ യുഗങ്ങളിലും സംഗമയുഗങ്ങളുണ്ടെങ്കിലും ഇതിൻ്റെ ഏറ്റവും വലിയ സംഗമയുഗം എന്ന് പറഞ്ഞാൽ ഈ പുരുഷോത്തമ സംഗമയുഗം. കണ്ട, ഇത് ഞാൻ പഠിച്ചു. ബാക്കി ഇതിൻ്റെ ഉള്ളിൽ കുറേ നൂലാമാലകളുണ്ട്, ഒരുപാട് നൂലാമാലകളുണ്ട്. അവിടേക്ക് കോൺസെൻട്രേഷൻ പോയില്ല. കാരണം എനിക്കെന്ത് വേശി നന്നാക്കി 10 രൂപ ഉണ്ടാക്കണം, ഈ പറഞ്ഞ പോലെ ബാക്കി കാര്യങ്ങൾ ഓരോന്ന് ചെയ്യണം. അപ്പോഴും ഞാൻ ഈ സ്വർഗത്തിലേക്ക് മുഴുവനായിട്ട് തയ്യാറായില്ല, എന്ന് തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. ട്രിപ്പിൾ ഓം ശാന്തി.